കനത്ത കാറ്റും മഴയും ജനങ്ങൾക്ക് ദുരിതമാകുമ്പോൾ കെഎസ്ഇബിക്കും കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞു വീണും കമ്പികൾ പൊട്ടിയും കോടികളുടെ നഷ്ടമാണ് വൈദ്യുത ബോർഡിന് ഉണ്ടായിരിക്കുന്നത്. പാലാ ഡിവിഷനിൽ മാത്രം 210-ലധികം ഇലക്ട്രിക് പോസ്റ്റുകളാണ് ഒടിഞ്ഞു വീണത്. സമീപകാലത്തുണ്ടാകാത്ത തരത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി തുടരുന്ന കനത്ത മഴയും ഇടയ്ക്കിടെയുണ്ടായ ചുഴലിക്കാറ്റും സൃഷ്ടിച്ച പ്രകൃതിക്ഷോഭത്തിൽ കെഎസ്ഇബിയുടെ പാലാ ഡിവിഷനിൽ മാത്രം 53 ലക്ഷത്തിലേറെ രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് ഇത്രയധികം നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. റബ്ബർ മരങ്ങളും മറ്റു വൃക്ഷങ്ങളും കടപുഴകി വീണും മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണും നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിയുകയും കമ്പികൾ പൊട്ടുകയും ചെയ്തിരുന്നു. വ്യാപകമായി വൈദ്യുത ബന്ധം തകരാറിലാകുകയും ചെയ്തു. പലയിടങ്ങളിലും സമയബന്ധിതമായി തകരാറുകൾ പരിഹരിച്ച് വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ കഴിയാതിരുന്നത് ജനജീവിതത്തെ ബാധിക്കുകയും ചെയ്തു. രാമപുരം, കൊല്ലപ്പള്ളി, ഭരണങ്ങാനം, പാലാ, മരങ്ങാട്ടുപള്ളി, kidangoor എന്നീ സെക്ഷനുകളുടെ പരിധിയിലാണ് ഏറ്റവുമധികം നാശനഷ്ടങ്ങളുണ്ടായത്. 11 കെവി ലൈനുകളും എൽടി ലൈനുകളും കടന്നുപോകുന്ന 213-ഓളം വൈദ്യുത തൂണുകൾ ഒടിഞ്ഞതായാണ് പ്രാഥമിക കണക്ക്. 617 ഇടങ്ങളിൽ വൈദ്യുത കമ്പികൾ പൊട്ടിവീഴുകയുണ്ടായി. 467 ട്രാൻസ്ഫോർമറുകളുടെ വിതരണ ഏരിയയിൽ തടസ്സം നേരിട്ടു. ഇതിൽ നാല് ട്രാൻസ്ഫോർമറുകൾ പൂർണ്ണമായും തകരാറിലാകുകയും ചെയ്തു. രാത്രി വളരെ വൈകിയും വൈദ്യുത പുനഃസ്ഥാപന ജോലികൾ പൂർത്തീകരിക്കുന്ന കഠിന പ്രയത്നത്തിലായിരുന്നു ജീവനക്കാർ. ജീവനക്കാരുടെ കുറവും കനത്ത മഴയും പുനഃസ്ഥാപന ജോലികളെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രകൃതിക്ഷോഭം മൂലമുണ്ടായ തകരാറുകൾ പരിഹരിക്കുന്നതിന് കെഎസ്ഇബി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പാലാ ഡിവിഷന് കീഴിലുള്ള ജീവനക്കാരും കോൺട്രാക്ട് തൊഴിലാളികളെയും കൂടാതെ മറ്റ് ഡിവിഷനുകളിൽ നിന്നും സർക്കിളുകളിൽ നിന്നും കൂടുതലായി തൊഴിലാളികളെ എത്തിച്ചാണ് പുനഃസ്ഥാപന ജോലികൾ വേഗത്തിലാക്കിയിരിക്കുന്നത്. ആദ്യം 11 കെവി ലൈനുകളുടെയും തുടർന്ന് എൽടി ലൈനുകളുടെയും തകരാറുകളും തുടർന്ന് സിംഗിൾ കംപ്ലൈന്റ് ഉൾപ്പെടെയുള്ള മറ്റ് തകരാറുകളും പരിഹരിച്ചു വരുന്ന രീതിയാണ് പിന്തുടരുന്നത്. അസാധാരണമാം വിധമുണ്ടായ പ്രകൃതിക്ഷോഭവും കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സഹകരിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. കെഎസ്ഇബിയുടെ ഓഫീസുകളുടെ അറിവിലോ ശ്രദ്ധയിലോ വരാതെ വൈദ്യുതി പ്രതിഷ്ഠാപനങ്ങൾ അപകടകരമായ രീതിയിൽ എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അതാത് സെക്ഷൻ ഓഫീസിലോ 9496010101 എന്ന നമ്പറിലോ അറിയിക്കണം. പരാതികൾ ടോൾ ഫ്രീ കസ്റ്റമർ കെയർ നമ്പറുകളായ 1912, 9496001912 എന്നിവയിലും അറിയിക്കാവുന്നതാണ്. Starvision news, Pala.